ഞാൻ എനിക്ക് ഈ അനുഭവിച്ച ഒരു കാര്യം പറയുകയാണ് ഇവിടെയും പറഞ്ഞു കേട്ടു അതായത് സന്ദേശ് ഖലി എന്നൊരു ഗ്രാമപ്രദേശം ഗ്രാമത്തിലെ തുരുത്താണ് ഗംഗയിലുള്ള ഒരു തുരുത്താണ് മൂവായിരം ആളുകൾ പാർക്കുന്ന ഒരു തുരുത്ത് അങ്ങോട്ടേക്ക് വാഹന സൗകര്യമില്ല പാലമില്ല നമ്മൾ വന്നിറങ്ങിയിട്ട് വള്ളത്തിലോ ബോട്ടിലോ കേട്ടിടണം അക്കരെ കിടക്കാൻ ഇൻസുലാരിറ്റി എന്ന് പറയാറുണ്ടല്ലോ അങ്ങനെ ജീവിക്കുന്ന ഒരു കൂട്ടരാണ് ഞാനന്ന് കേരളത്തിൽ എനിക്ക് എനിക്കാകെ അനുവദിച്ചിരുന്ന ഒരു മാസം രണ്ട് ദിവസത്തെ അവധിയാണ് ചക്കുളത്ത് കാവിൽ പോകാൻ ഒരു ദിവസം എനിക്ക് അനുവദിക്കും അതിന് മുമ്പിലും ബെബ്രുവായി ഒരു ദിവസം ഞാൻ അങ്ങനെ എങ്ങനെയങ് എങ്ങനെ ഇങ്ങനെ തട്ടിയെടുക്കും ആ രണ്ട് ദിവസത്തേക്ക് ഞാൻ കേരളത്തിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് ചിലർ വന്നു പറഞ്ഞു സന്ദേശഗരി എന്ന സ്ഥലത്ത് അവിടെ ചില ഗുണ്ടകൾ ഗുണ്ടകളെന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഷാജഹാൻ നമ്മളൊക്കെ ഷാജഹാൻ എന്ന് പറഞ്ഞാൽ ഷാജഹാൻ ചക്രവർത്തിയാണ് ഇദ്ദേഹം അതിനേക്കാൾ വലിയ ആളാണ് അവിടെ അദ്ദേഹം വരും അദ്ദേഹത്തിൻ്റെ ഗുണ്ടകളുണ്ട് ഇത് സത്യമാണെന്ന് എനിക്ക് എന്നാലും തോന്നിയില്ല ഞാനത് നെറേറ്റീവായിരിക്കും ഇവിടെ എന്നെ വിളിച്ച് പറഞ്ഞാൽ സത്യസന്ധനായിരുന്നുകൊണ്ട് ഞാൻ സീരിയസ് ആയിട്ട് അവർ ചെയ്യുന്ന എന്താണെന്നറിയുമോ അച്ഛനും അമ്മയും പ്രായമായ മകളും ഉള്ള ഉള്ളവർ പാർക്കുന്നൊരു വീട് അങ്ങോട്ടേക്ക് രാത്രി ഏഴ് എട്ട് മണിയാവുമ്പോൾ ഒരു ഗുണ്ടത്തടം വന്നിട്ട് പറയും മകളെയും ഭാര്യയും ഇന്ന് വൈകിട്ട് പാർട്ടി ഓഫീസിലേക്ക് അയക്കണം എതിർത്താൽ എതിർപ്പെന്നറിയാമല്ലോ ന്യായമായും ഭർത്താവ് എതിർക്കും ഭർത്താവിനെ അവിടെ വെച്ച് തന്നെ അടിച്ചു താഴെ ഇവരും കൊണ്ട് പോകും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ തിരിച്ചയക്കുള്ളൂ ഇതൊക്കെ കെട്ടുകഥയാണെന്നാണ് ഞാൻ ധരിച്ചത് എന്ന് മാത്രമല്ല ഇതിനെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ആ പാവപ്പെട്ടവരുടെ അവിടെ ഈ ചെമ്മീൻ വളത്ത് കേന്ദ്രമാണ് ചെറിയ ചെറിയ സ്ഥലം അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റിലൊക്കെ ചെമ്മീൻ വളർത്തുകയാണ് ആരെങ്കിലും എതിർത്തു കഴിഞ്ഞാൽ അവരുടെ പത്ത് സെൻ്റ് അൻപത് സെൻറ്റ് പിടിച്ചങ്ങ് എടുക്കും എന്ന് മാത്രമല്ല അവിടെ കുട്ടികൾക്ക് ക്രിക്കറ്റ് കളിക്കാൻ ഫുട്ബോൾ കളിക്കാൻ ഒരു മൈതാനം ഉണ്ടായി ആ മൈതാനം ഗുണ്ടാസംഗം ഏറ്റെടുത്തു ആർക്കും അങ്ങോട്ട് കിടക്കാൻ പറ്റിയില്ല പരാതി പറയാൻ പറ്റിയില്ല എന്തുകൊണ്ട് അവിടെ നിരോധരാജ്ഞയാണ് അതുകൊണ്ട് ആൾക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ല ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ഈ പദവി ഇട്ടുകൊണ്ട് അവിടെ ഈ കുപ്പായം ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ചെയ്യണ്ടേ വയസ്സ് എഴുപത്തി മൂന്നായി ഇനിയിപ്പോൾ ദൈവത്തിന് നിരക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മനുഷ്യക്കെന്തെങ്കിലുമൊക്കെ സഹായം ചെയ്ത് മുകളിലേക്ക് പോവാ എന്നുള്ളത് മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ ഞാൻ എൻ്റെ കേരളത്തിലെ ചടങ്ങുകളൊക്കെ നിർത്തി വെച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി അവിടെ ചെന്നപ്പോൾ എനിക്ക് ഔദ്യോഗികമായി വളരെ മര്യാദയ്ക്ക് തന്നെയാണ് എന്നോട് പറഞ്ഞു ഗവർണർ സാർ ആ സ്ഥലത്തേക്ക് പോകണ്ട എന്തുകൊണ്ട് അത് സാറേ അങ്ങക്ക അങ്ങയുടെ സുരക്ഷിതത്വം ഞങ്ങൾക്ക് ഏർപ്പെടുത്താൻ കഴിയുകയില്ല നല്ല ഉദ്ദേശത്തോടെ ഇവർ പറഞ്ഞാണ് അപ്പം ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ വലിയ സുരക്ഷിതത്വമൊന്നും വേണ്ട ഞാനങ്ങ് പോയി എൻ്റെ പുറകെ പത്രക്കാരും ഉണ്ടായിരുന്നു എനിക്ക് പത്രക്കാരെ ഇഷ്ടമാണ് കാരണം അവർ വിമർശിച്ചാലും നല്ല കാര്യം എന്താ അവർ പത്രക്കാരെപ്പോഴും നമ്മുടെ മുഖത്തിന് മൂലം കണ്ണാടി കാണിക്കുന്നവരാണ് കണ്ണാടി കാണുമ്പോളവും തന്നെ മുഖം ഏറ്റവും നന്നെന്ന് നിരൂപിക്കും എത്രയോ രൂപമില്ലാറുന്നവർ ശരിയാണ് അപ്പം പൊതുപ്രവർത്തകരുടെ മുന്നിൽ കണ്ണാടി കാണിക്കുന്ന പത്രപ്രവർത്തകർ എനിക്കിഷ്ടമാണ് ആരോ എന്നെ വിളിച്ച പത്രക്കാരോ വിളിച്ചു എൻ്റെ ഇ ഡി സിയോട് പറഞ്ഞു സാർ ഞങ്ങളെ തടഞ്ഞിരിക്കും അപ്പോൾ ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു ശരിയാണോ പത്രക്കാരനെ നിങ്ങൾ തടഞ്ഞു സാർ അത് ഇവിടെ നിരോധനാജ്ഞ ആണ് എന്തിൻ്റെ നിരോധനാജ്ഞ പത്രക്കാരെ തടയുന്ന നിരോധാജ്ഞനുണ്ടോ ഏത് നിരോധനാജ്ഞ ഉള്ള സ്ഥലത്തും റിപ്പോർട്ട് കഴിഞ്ഞ ചുമതല വർഗില്ലേ സാർ അത് ഓർഡർ ഇട്ട് ആര് ഓർഡർ ഇട്ടു പോലീസിൻ്റെ ഓർഡറാണ് സാധാരണഗതിക്ക് മനുഷ്യരോട് ഞാൻ വളരെ മയത്തിലും മൃദുവായിട്ടൊക്കെ പറയുന്നത് എനിക്കിഷ്ടം എൻ്റെ ശീലവാദമാണ് ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ പറഞ്ഞു ഐ ആം ദി ഗവർണർ ഐ ക്യാൻസൽ ദ പോലീസ് ഓർഡർ ആര് എൻ്റെ മോട്ടോർ ഗഡിയിൽ വേണം എന്ന് ഞാൻ തീരുമാനിക്കും ഈ പത്രക്കാരെല്ലാം എൻ്റെ കൂടെ വന്നവരാണ് എൻ്റെ മോട്ടോർ ഗഡി ഉണ്ടായിരിക്കും എന്ന് മാത്രമല്ല സൗമ്യമായ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു അവരെ എൻ്റെ മോട്ടോർ ഗഡിയിലാക്കുന്ന കാര്യം നിങ്ങൾ തന്നെയെങ്കിൽ ചെയ്യുക അങ്ങനെ അവരെ തടഞ്ഞു വെച്ച പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അവരെ എൻ്റെ മോട്ടോർ കടയിലേക്ക് വിട്ടു അവർ പോകുന്ന ആദ്യമായിട്ടാണ് ഇതെന്നെ വെള്ളരിക്കപ്പെട്ടതാണ് പത്രക്കാർ എവിടെയും ചെന്ന് ഇടിച്ചു കയറി സത്യം കണ്ടെത്താൻ തൻ്റെ ഇടമുള്ള പത്രക്കാർ അവരെ പോലെ തടഞ്ഞു വെച്ചിട്ട് കുറേ നാളുകളായി അവർ ആദ്യമായിട്ട് വരികയാണ് ഞങ്ങൾ കണ്ടത് എന്താണെന്ന് അറിയാമോ ഞാൻ റോഡിലിറങ്ങി നിന്നപ്പോൾ നൂറുകണക്കിന് സ്ത്രീകൾ നൂറുകണക്കിന് സ്ത്രീകൾ അവർ റോഡിൽ വന്നിരിക്കുകയാണ് ഞാനവിടെ ചെന്നപ്പോൾ അവർ തറയിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു കരയുന്നു കൂവി വിളിക്കുന്നു നെഞ്ചത്തടിക്കുന്നു ഹൃദയഭേദകമായ കാഴ്ചയാണ് കണ്ടത് ഞാനത് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് നിശ്ചയമായും നിങ്ങൾക്ക് നീതി കിട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ധൈര്യമായി അവർ എൻ്റെ കണ്ണു നിറച്ച ഒരു കാര്യമാണ് നമുക്കിടയിൽ രാഖി എന്നൊരു ചടങ്ങ് അങ്ങനെ ഇല്ല പക്ഷേ ഉത്തരേന്ത്യയിലത് വളരെ പ്രധാനമാണ് രാഖി കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒരു പുരുഷന്റെ മേൽ രാഖി കെട്ടുക ഞാൻ നിന്നെ എന്റെ സഹോദരനായി സ്വീകരിക്കുന്നു എന്നാണ് അവർ വന്ന് രാഖി കിട്ടി നൂറുകണക്കിന് സ്ത്രീകൾ വന്ന് രാഖി കിട്ടി ഞാനും പറഞ്ഞു ഇന്നു മുതൽ ഞാൻ നിങ്ങളുടെ ഗവർണറല്ല ഇന്ന് മുതൽ നിങ്ങളുടെ സഹോദരനാണ് സഹോദരനെ മാനാങ്കാക്ക സഹോദരന്റെ കടമയാണ് പിറ്റേന്ന് ഞാൻ ഞാനവരോട് കഥ പറഞ്ഞു ഈ കൽക്കട്ട എന്ന് പറഞ്ഞാൽ കാളിക്കട്ട് എന്തുകൊണ്ടാൽ കൽക്കട്ട അവിടുത്തെ എല്ലാവരും ആരാധിക്കുന്ന ദേവിയാണ് കാളി കാളി ദുർഗ അവരുടെ ഞാൻ കാളിയുടെ കഥ പറഞ്ഞു കൈലാസത്തിൽ രക്താസുരൻ അതിക്രമിച്ചു കടന്നു അദ്ദേഹം പരമശിവനെ വെല്ലുവിളിച്ചു പാർവതി അധിക്ഷേപിച്ചു പാർവതീദേവിയുടെ സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു ദേവി ഓർത്തു സർവശക്തനായ എൻ്റെ ഭർത്താവ് ശ്രീ പരമേശ്വരൻ തൃശ്ശൂരം കയ്യിലുള്ള ആൾ എന്തേ ഒന്നും മിണ്ടാത്തത് എന്തേ ഒന്നും ചെയ്യാത്തത് ഒരു സ്ത്രീയായ ഞാൻ അപമാനിക്കപ്പെടുന്ന ഈ വേളയിൽ എൻ്റെ പതി എന്തേ ഒന്നും മിണ്ടാത്തത് പെട്ടെന്ന് ദേവിയുടെ ഉള്ളിൽ നിന്ന് ഒരു ശക്തി ദേവിക്ക് അനുഭവപ്പെട്ടു കാളിയുടെ ശക്തി ഉള്ളിൽ നിന്ന് ദേവിയുടെ ഉള്ളിൽ നിന്ന് സൗമ്യായ ദേവിയുടെ ഉള്ളിൽ നിന്നും കാളിയുടെ ശക്തി വേർമിക്കുന്നു പിന്നെ തിരിഞ്ഞു നോക്കിയില്ല രക്താസുരനെ താടനം ചെയ്തു ഓരോ തുള്ളി രക്തവും താഴെ വീഴുമ്പോൾ അതിൽ നിന്ന് മറ്റ് രക്താസുരന്മാരുണ്ടാവുകയാണ് അതാണ് രക്താസുരൻ്റെ വരദാനം അങ്ങനെ വന്നപ്പോൾ ദേവി രക്തം കുടിക്കാൻ തുടങ്ങി അതാണ് രക്തകാളിയുടെ ഭാവം രക്താസുരൻ്റെ ഒരു തുള്ളി രക്തം തറയിൽ വീഴുകഴിഞ്ഞാൽ വീണ്ടും രക്താസുരന്മാർ വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ദേവി രക്തം കുടിക്കുകയാണ് രക്തകാളി പിന്നെ താടനം നിന്നില്ല ഈ ഏഴ് രോഗങ്ങളും നശിച്ചു പോകുമെന്ന എത്തി നാരി ശക്തി പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല ആന്തരിക ശക്തി കണ്ടെത്തിയ ദേവി ആന്തരിക ശക്തി പ്രയോഗിക്കാൻ തുടങ്ങി ആർക്കും രക്ഷയിൽ തടുക്കാനാവില്ല അപ്രതിഹിതമായ താടനം വരുന്നു നാരി ശക്തിയിൽ നിന്നും ഒടുവിൽ മഹാദേവൻ തന്നെ ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണവിച്ചു കൊടുക്കും തൻ്റെ പതിയുടെ മേൽ പതിപ്പിക്കുന്നത് ശരിയല്ല എന്ന് ഉള്ളിൽ മനസ്സിലാക്കിയ ദേവി പതുക്കെ പതുക്കെ സൗവിഭാവത്തിലേക്ക് വരികയാണ് അവരോട് ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഉള്ളിൽ കാളിയുടെ ശക്തിയുണ്ട് ആ ശക്തി പുറത്തെടുക്കുക തിരിച്ചറിയുക ഹിന്ദിയിൽ അവരോട് പറഞ്ഞു ചെറുപ്പകാലത്ത് ഞാൻ പഠിച്ചുള്ള ദോഹയുണ്ട് എന്ന് പറഞ്ഞാൽ കസൂരിമാൻ കസൂരിമാൻ അറിയില്ല ആ വാസന വരുന്നതിന്റെ ഉള്ളിൽ നിന്നാണോ ചുറ്റുപാട് നോക്കിയാണ് ഈ വാസന ഇവിടെ നിന്ന് വരുന്നുവെന്ന് അവരോട് ഞാൻ പറഞ്ഞു അല്പം മാറ്റി ഞാൻ പറയുകയാണ് ഞാനൊരു മാധ്യമം മാത്രമാണ് എങ്കിലും പിറ്റേന്ന് പത്രങ്ങളിൽ വായിച്ചു പിന്നെ വിട്ടുപോയിട്ടില്ല അവരെ തടഞ്ഞു വെച്ചെടുത്ത് അവർ ക്യാമ്പടിച്ചു ധൈര്യമായിട്ട് നിന്നു അവരോരോ നീക്കവും ടെലിവിഷനിലും പത്ര മാധ്യമങ്ങളിലുമായിട്ട് പ്രചരിപ്പിച്ചു പിന്നീട് കണ്ടത് എന്താണെന്നറിയുമോ ഒരു ദിവസം സ്ത്രീകൾ കയ്യിൽ കിട്ടിയ ആയുധവുമായി അത് അടുക്കളയിലെ ആയുധമാവുക എല്ലാം എടുത്ത് ചൂലുൾപ്പെടെ കണിയാരക്കമ്പുൾപ്പെടെ എടുത്ത് വെളിയിലിറങ്ങി ആദ്യമായിട്ട് ഗുണ്ടകളെ തിരിച്ചടിക്കാൻ തുടങ്ങി ഇന്ന് മാത്രമല്ല അവിടെ ഉള്ള മൈതാനം ഫുട്ബോൾ കളിക്കാനുള്ള മൈതാനം ആ മൈതാനം ഗുണ്ടാപ്പട ഇടയ്ക്ക് വെച്ചിരിക്കുകയും ആരാ മൈതാനത്തിൽ തുടരാൻ ധൈര്യപ്പെട്ടിരുന്നത് പെണ്ണുങ്ങളിറങ്ങി മൈതാനം പിടിച്ചെടുത്തു ഫുട്ബോൾ കളിച്ചു എളിയവനായ ഞാൻ ഈ പേര് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഗവർണേഴ്സ് ലെവലിൽ ഫുട്ബോൾ ടീമങ്ങ് തുടങ്ങാൻ പറഞ്ഞു ഗവർണറായിട്ടോ ഇന്ന് ഇന്ന് ബംഗാളിൽ പലയിടങ്ങളിലും സന്തോഷകലികളുണ്ട് അതെല്ലാം ഇന്ന് വെടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വിവരം അറിഞ്ഞ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ അഭിമുഖനായ പ്രധാനമന്ത്രി അവിടെ വന്നത് അദ്ദേഹം പല വേദികളിലും സന്തോഷ് കലിയിലെ കുട്ടി പെൺകുട്ടികളുടെ ധീരതയെ പ്രശംസിച്ചു നാരി ശക്തിയാണ് ഭാരതത്തിൻ്റെ ശക്തി എന്ന് അടിപൊളിയിട്ട് പറഞ്ഞു ഇന്ന് അവിടെ ഒരു മാറ്റം വന്നിരിക്കുകയാണ് ബംഗാളിൽ നരേന്ദ്രമോദി വന്നിറങ്ങിയ ബംഗാളിൽ ദർ ഇസ് എ ട്രാൻസ്ഫോർമേഷൻ ബംഗാൾ നമുക്കറിയാമോ ഈ ട്രാൻസ്ഫോർമേഷൻ പോലും ചേഞ്ചല്ല മാറ്റമല്ല ഒരു വലിയ മാറ്റമാണ് സമൂലമായ മാറ്റമാണ് ട്രാൻസ്ഫർമേഷൻ എന്താണ് അവിടെ സംഭവിച്ചത് ഈസ് നയൻറ്റീൻ സിക്സ്റ്റീൻ എന്നുള്ള കവിതയിൽ അയർലൻഡിലെ ഈസ്റ്റർ വിപ്ലവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നൊബേൽ ജേതാവായ ഡബ്ല്യു വി എസ് എഴുതുന്നത് എന്താണെന്ന് അറിയാമോ സാധാരണക്കാർ ഗുമസ്തന്മാർ അധ്യാപകന്മാർ പാടത്തെ പണിയെടുക്കുന്നവരൊക്കെ വിപ്ലവ വീര്യത്തോട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞിട്ട് തെളിവിലിറങ്ങിയപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ചു ആ മാറ്റത്തെക്കുറിച്ച് ഡബ്ല്യു വി എസ് പറയുന്നത് ഓൾഡ് ചേഞ്ച് രാഷ്ട്രീയ പ്രവർത്തകരല്ല ഇത് കൊണ്ടുവന്ന അവിടുത്തെ സ്ത്രീകളാണ് അവിടുത്തെ അമ്മമാരാണ് അവരുടെ ആന്തരിക ശക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു ഇനി പുറകോട്ടില്ല നമുക്കറിയാം വേദങ്ങളിൽ പറയാറുണ്ട് എത്ര നാരിയസ്ത പൂജ്യന്തി പറയാറുണ്ട് ആ ഇന്ത്യയിലാണ് സന്ദേശികളിലുള്ളത് എന്ന് മനസ്സിലാക്ക അതിനാൽ മാറ്റം വന്നു ഇനി മൈത്രയും ഗാർഗയും ഒക്കെ നേതൃത്വം കൊടുത്ത ഭാരതത്തിൻ്റെ ആധ്യാത്മിക ബൗദ്ധിക മണ്ഡലം സ്ത്രീകൾ പിടിച്ചെടുക്കാൻ പോവുകയാണ് സന്തോഷിക്കാൻ